Hi dears, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ ഉമ്മച്ചിൻ്റെ ബീഫ് ബിരിയാണീൻ്റെ റെസിപ്പി ആയിട്ടാണ് ഗായ്സ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതുണ്ടല്ലോ, എൻ്റെ വാപ്പ ഇന്നലെ ഒരു ലേസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയത് കാറാണ്. നല്ല രസമുണ്ടല്ലേ ലൈറ്റ് കത്തണതൊക്കെ കാണാൻ. ആദ്യം നമ്മൾ ബീഫ് എടുത്ത് കുക്കറിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ളിയും പച്ചമുളകും തക്കാളിയും എല്ലാ സാധനങ്ങളും മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഉമ്മാക്ക് ഉണ്ടാക്കുന്ന പണി മാത്രമേ ഉള്ളൂ. ഒരു ചട്ടി വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇട്ട് കൊടുത്തു. അതിലേക്ക് നമ്മൾ സബോള ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സബോള പെട്ടെന്ന് വാങ്ങി വരാൻ വേണ്ടി നമ്മൾ അതിലേക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലോണം വഴറ്റിയെടുക്കാം. അതിലേക്ക് നമ്മൾ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വാങ്ങി വന്ന ശേഷം ഇഞ്ചി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. പിന്നെ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മുടെ ബീഫ് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് മല്ലിത്തളയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഒരു പാത്രം അരിക്ക് രണ്ട് പാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ നല്ലോണം തിളച്ച് വരണം. അപ്പോഴേക്ക് നമുക്ക് ബീഫ് പൊരിക്കാനുള്ളത് സെറ്റാക്കാം. അതിലേക്ക് ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഈ സമയത്ത്. അതിലേക്ക് കോൺഫ്ലവറും ഗരം മസാലയും നാരങ്ങൻ്റെ നീരും പിഴിഞ്ഞു കൊടുത്തു. എന്നിട്ട് നമുക്കിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം നമ്മൾ അരിയൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് തൈരും നാരങ്ങൻ്റെ നീരും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് മൂടി വെച്ച് വേവിക്കാം. അപ്പം നമ്മളുടെ ചോറ് പകുതി വേവായി വന്നപ്പോൾ നമ്മൾ മല്ലിത്തളയും പുതിനയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മാന്റെ ബീഫ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ബിരിയാണി എങ്ങനെയുണ്ടെടി?
നന്നായിട്ട് എല്ലാം ട്രൈ ചെയ്ത് നോക്കൂട്ടാ.
അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.